വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, wadakkanchery. Contact 04884232652. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ ഞങ്ങളുടെ ലഹരി വായന മാത്രമെന്ന സന്ദേശവുമായി വിദ്യാർത്ഥികൾ വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാലയിൽ സംഗമിച്ചു.
Excise civil officer PS Rathika campus ലഹരി ചിന്തകളിലെ വർത്തമാനവും അതിജീവനവും വിശദീകരിച്ചു.
പല രീതിയിലുണ്ട് അല്ലേ? പല രീതിയിൽ നമുക്ക് പ്രിവെൻഷൻ, നമുക്കിതിനെ പ്രതിരോധിക്കാം. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ ഒരു വ്യത്യാസമില്ല, അല്ലെങ്കിൽ ഒരു ജാതി മത വ്യത്യാസമില്ലാതെ ഈ ഒരു സംഭവം, ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും ഇത് പിടികൂടിയിട്ടുണ്ട്. അപ്പൊ ഇതിനുള്ള റീസൺസ് പലതാണ്. ഞാൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റുമോ?
ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷനായി. എം കെ ഉസ്മാൻ, ലിസി കോര, A V Reji, Disha Davis, T G Omana, K G Vaiga, A E Annie തുടങ്ങിയവർ സംസാരിച്ചു.
ആരുടെ കരച്ചിലാണ് കേൾക്കുന്നത്? അത് കരച്ചിൽ തന്നെയാണല്ലോ. അതാ അവിടെ നിന്ന് ഒരു അമ്മൂമ്മ വരുന്നുണ്ട്. അമ്മൂമ്മയോട് ചോദിച്ചു നോക്കാം. അമ്മൂമ്മേ, അത് ആരുടെ കരച്ചിലാണ്? അത് നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ അമ്മയുടെ കരച്ചിലാണ്. ഉണ്ണിക്കുട്ടൻ നമ്മളെ എല്ലാം വിട്ടുപോയി. ഉണ്ണിക്കുട്ടൻ, നമുക്ക് കഞ്ഞിയും കറിയും വെച്ച് കളിക്കാവോ?
VCV news, Vadakkanchery.